ആ, ആ, ശ്രീ അരുൺ, ആ, ആ, സുരേഷ് ഗോപിനെ ആ, ആ, ഞാൻ വളരെ ആത്മാർത്ഥത ആത്മാർത്ഥമായി കേരളത്തിൽ ജയിക്കണമെന്ന് ആ, ആഗ്രഹിച്ച ഒരാൾ സുരേഷ് ഗോപിയാണ്. വളരെ ആത്മാർത്ഥമായിട്ട്. കാരണം ഞാനും അദ്ദേഹം തമ്മിൽ വളരെ ആത്മാർത്ഥമായ ഒരു ബന്ധം ഉണ്ട്. കാരണം എന്നെ അദ്ദേഹം ഒരു വലിയ കാര്യത്തിൽ സഹായിച്ചിട്ടുണ്ട്. ആ സഹായം ഇങ്ങനെ പറയാൻ പാടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം ആ, ആ, എനിക്കൊരു ആ, ഒരു അസുഖമുണ്ടായി, പ്ലേറ്റ്ലേറ്റിൻ്റെ ഒരു ആ, കുറവുണ്ടായി. അപ്പം ആ, എന്നെ എമർജൻസിയായി കോഴിക്കോട് ബിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ രാത്രി ആ, പത്ത് മണിക്കാണ്, സോറി എട്ട് ഒമ്പത് മണിക്കാണ് എന്നെ അഡ്മിറ്റ് ചെയ്യുന്നത്. അപ്പം ആ, രാവിലെ ആറ് മണിക്കായപ്പോഴത്തേക്ക് എൻ്റെ പ്ലേറ്റ്ലേറ്റ് ഒരു ത്രീ തൗസൻഡ് ഫോർ തൗസൻഡിലേക്ക് എത്തി. അപ്പോൾ എന്നെ പെട്ടെന്ന് അവിടുന്ന് വെല്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അങ്ങനെ വെല്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്യണ സമയത്ത് ആ, ആ, രാവിലെ ആറു മണിക്ക് അവിടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ വേണ്ടി അവിടെ ആ, ലുലുവിൻ്റെ ഹെലിപ്പാഡിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യണം. ആ സമയത്ത് ആ, അവിടെ ലുലുവിൻ്റെ ഹെലിപ്പാഡിൽ അവിടെ പെർമിഷൻ ഇല്ല ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ കലക്ടറെ വിളിച്ചു. അന്ന് ആ, പ്രശാന്താണ് കലക്ടർ, പ്രശാന്തിനെ വിളിച്ചു. അവിടെ കുറേ ആൾക്കാരെ വിളിച്ചു. പക്ഷെ ആരും പെർമിഷൻ ഡി ജി സി എന്നോട് പെർമിഷൻ മേടിച്ച് തരാൻ വേണ്ടി നോക്കിയിട്ട് നടക്കുന്നില്ല. അങ്ങനെ അവസാനം ആ, സുരേഷ് ഗോപിനെ വിളിക്കുകയാണ്. സുരേഷ് ഗോപിനെ വിളിച്ചപ്പോൾ പിന്നെ നടന്നത് എന്താണെന്നറിയോ? ആ, ആൻറ്റോയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചു. ആൻറ്റോയ്ക്ക് ഇങ്ങനെ പ്ലേറ്റ്ലേറ്റ് ഇഷ്യൂ ആയി, ആ, ആ, അങ്ങനെ വെല്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഒറ്റ കോളാരാണ് അവർ, ഒരേ ഒരു കോൾ. പിന്നെ നടന്നെന്താണെന്നറിയോ? ആ, ഞാൻ അവിടെ ഹെലികോപ്റ്റർ ആറ് ഇരുപതായപ്പോഴത്തേക്ക് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നു, എന്നെ അവിടുന്ന് പിക്ക് ചെയ്യുന്നു, വെല്ലൂർ കൊണ്ടുവന്നു. അങ്ങനെ ഇവിടുന്ന് ഹെലികോപ്റ്റർ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ, ഇത് വെല്ലൂർ ആ, പിന്നെ സ്കൂൾ ഗ്രൗണ്ടിലാണ് ഇറങ്ങേണ്ടത്. അവിടെ അന്ന് എൻ്റെ ഒരു ആ, സമയദോഷമായിരിക്കാം, അന്ന് അവിടെ ത- തമിഴ്നാട് ഗവർണർ ഇറങ്ങുകയാണ് അവിടെ ലാൻഡിങ്. അപ്പോൾ ഞാനവിടെ ഇറങ്ങുന്ന സമയം എന്ന് പറയുന്നത് ഒൻപത് മണിയാണ്. ഒൻപത് മണിക്ക് തമിഴ്നാട് ഗവർണർ അവിടെ ഇറങ്ങാൻ പോവുകയാണ്. വേറെ നിവൃത്തിയില്ല. അന്ന് സുരേഷ് ഗോപി ചെയ്തൊരു കാര്യം അറിയോ? പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച് തമിഴ്നാട് ഗവർണർ, ഇത് ഇദ്ദേഹത്തിന് ഡയറക്റ്റ് കണക്ഷൻ ഇല്ല അവിടെ, പ്രധാനമന്ത്രി ഓഫീസിൽ വിളിച്ച് ഗവർണറോട് പറഞ്ഞു, ആ ഹെലികോപ്റ്റർ ഒൻപത് മണിക്ക് ഗവർണർ ഇറങ്ങേണ്ട ഹെലികോപ്റ്റർ എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഞാൻ ഇറങ്ങി പതിനൊന്നരയ്ക്കാണ് ഇറങ്ങുന്നത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന അവസ്ഥ എന്താണെന്നറിയോ? അതുമാത്രമല്ല, വെല്ലൂർ കലക്ടറെ വിളിച്ച് വെല്ലൂർ കളക്ടറെ വിളിച്ച് അവിടുന്ന് റോഡ് ക്ലിയർ ചെയ്ത് എന്നെ എനിക്കൊരു പതിനഞ്ച് മിനിറ്റും കൊണ്ട് എവിടെ എത്തിച്ചു എന്നറിയോ നിങ്ങൾക്ക്? വെല്ലൂർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ ചെല്ലുമ്പോൾ അവിടെ മീന എന്ന് പറഞ്ഞ അവിടുത്തെ ആ, പിന്നെ ഒരു പി ആർ ഒനെ അറേഞ്ച് ചെയ്ത് നിർത്തി. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ ആ, എനിക്കൊരു ഹാഫ് ബോധം ഉള്ള സമയമാണ്. അപ്പം ആ, അവിടെ ചെല്ലുന്ന സമയത്ത് വ- വാഹനം ആ, ഒക്കെ ആയിട്ട് ഈ മീനയും ഈ ഡോക്ടർമാരെല്ലാം പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഒൻപത് ദിവസം ഞാൻ അവിടെ കിടന്നു. എൻ്റെ പ്ലേറ്റ്ലേറ്റ് ഇഷ്യൂ, എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചതാണ്. ഫുഡ് പോയ്സൺ അടിച്ച് പ്ലേറ്റ്ലേറ്റ് ഞാൻ ആ, തിരുവനന്തപുരത്ത് ഒരു ഫുഡ് കഴിച്ച് ഞാൻ ആ, തിരു കോഴിക്കോട് വന്നപ്പോഴത്തേക്കും പ്ലേറ്റ്ലേറ്റ് ഇഷ്യൂ ആയതാണ്. അങ്ങനെ ആ, എനിക്ക് ആ, ഇത് ഇത് ഞാൻ സത്യമായിട്ട് പറയുകയാണ്, ഇത് സുരേഷ് ഗോപി ആൻഡോ എന്നുള്ള വ്യക്തിയിൽ നിന്നും ഒരു കാര്യം കിട്ടുമെന്ന് വിചാരിച്ച് നടന്നതല്ല. ഞാനും അദ്ദേഹവും തമ്മിൽ എനിക്ക് തോന്നുന്നു ഒരു പതിനാല് പതിമൂന്ന് വർഷത്തെ ബന്ധമുണ്ട്, പതിമൂന്ന് വർഷത്തെ ബന്ധം. അപ്പം ഞാൻ ആന്റോയിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും അദ്ദേഹത്തിന് നേടിയെടുക്കാൻ പറ്റില്ല. ഇതാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. ജനങ്ങളുടെ അടുത്ത് അടുത്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആരെന്ത് നേട്ടം കിട്ടുമെന്നോ അങ്ങനെയുള്ള ഒരു കാര്യം നോക്കിയിട്ടല്ല സുരേഷ് ഗോപി ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നു, ഒരു കാര്യം നോക്കിയിട്ടല്ല. ഞാനതുകൊണ്ട് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കുമോ ജയിക്കുമോ, കാരണം എനിക്കിതൊരു ടെൻഷനായിരുന്നു. പ്രത്യേകിച്ച് ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം സുരേഷ് ഗോപി അവിടെ മത്സരിക്കാനും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ ടെൻഷനായിരുന്നു. ഇദ്ദേഹം ജയിക്കുമോ തോക്കുമോ എന്നുള്ള കാര്യത്തിനകത്ത് വളരെ ടെൻഷനായിരുന്നു. കാരണം മാധ്യമ പ്രവർത്തകരുടെ അറ്റാക്കുകളും കാര്യങ്ങളും ഒക്കെ റിപ്പോർട്ടർ ടി വി ആയിട്ട് വരെ ബന്ധപ്പെട്ട് വന്നപ്പോഴും ഞാൻ വളരെയധികം ടെൻഷൻ അടിച്ച ഒരാളാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ അതിൽ മനസ്സിലാക്കിയത്, അന്നേരം ഞാനതുകൊണ്ട് പറഞ്ഞതാണ്, ഞാനതുകൊണ്ട് അവിടെയുള്ള സഭയിലുള്ള ആൾക്കാരുമായിട്ടും പിതാക്കന്മാരുമായിട്ടൊക്കെ ഞാൻ വ്യക്തമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു എന്താണ് സുരേഷ് ഗോപിയുടെ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ കറക്റ്റായിട്ട് പറയുന്നത് സുരേഷ് ഗോപി അവിടെ എന്തായാലും ഒരു നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം വോട്ടിന് ജയിക്കും എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അവിടെ വരുന്നതാണ്. ഞാനത് കറക്റ്റ് ഇന്നലെ ഞാനത് കറക്റ്റായിട്ട് പഠിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അല്ലാതെ ഞാൻ വെറുതെ ആകാശത്തെടുത്ത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കേണ്ട ഒരാളായിരുന്നു. ജയിച്ചാൽ അതിയായി ഞാൻ സന്തോഷിക്കുന്നുണ്ട്. റിപ്പോർട്ടർ ടി വി എല്ലാവരും സന്തോഷിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം കേരളത്തിൽ അതെ അതെ കേരളത്തിൽ അധികം സുരേഷ് ഗോപി ജയിക്കില്ല എന്ന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും പറഞ്ഞപ്പോൾ ഞാനും സുജയും തർക്കിച്ച് നിൽക്കാൻ കാരണം ഞാൻ സുജയനോട് ഡെയിലി സംസാരിക്കുന്ന ഒരു കാര്യമാണ് സുരേഷ് ഗോപി ജയിക്കുമോ ഇല്ലയോ ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്.
വ്യക്തിപരമായി സുരേഷ് ഗോപി നമ്മളെല്ലാവരും സൗഹൃദം.
അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത് സുരേഷ് ഗോപി ജയിക്കും എന്നുള്ളൊരു നിലപാടെടുക്കാൻ കാരണം എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. കേന്ദ്രമന്ത്രിയാവുന്നതാണ് എൻ്റെ വിശ്വാസം. ആവുകയാണെങ്കിൽ നന്ന്.
ഓക്കെ.